പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ നിയമത്തിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട്.
സർ,
ഒരു ലീഗൽ മാരേജ് നിലനിൽക്കുന്ന സമയത്ത് വൈഫ് പ്രഗ്നന്റ് ആയാൽ ആ ഹസ്ബൻഡാണ് റെസ്പോൺസിബിൾ.
അത് തീർച്ചയായിട്ടും സമ്മതിക്കാം.
എന്റെ കുട്ട തീർച്ചയായും ഈ
അല്ല
മാഡം, ഞാൻ എന്റെ മനസ്സിലാക്കും.
അരുൺദാസ് ഏട്ടൻ തന്നെയാ.
നവംബർ ഡിസംബർ മാസത്തിൽ ഞാൻ മലയ്ക്ക് വ്രതത്തിലാണ്.
ഒരു മിനിറ്റ്.
ഇവള് പിന്നെ വന്നിട്ട് ആ സമയത്ത് തുണി തട്ടിയെന്ന് പറഞ്ഞ് വ്രതം
ശരി, വ്രതമായ ഒരുത്തർ ഇങ്ങനെയായിട്ട്
നിങ്ങൾ പറയുന്ന ഓഗസ്റ്റിലാണ് പോയത്.
എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാഡം അങ്ങനെ ഇതാവാൻ പറ്റുമോ?
അല്ല, അല്ല, വ്രതമായിരുന്നു എന്ന് എക്സ്പ്ലനേഷൻ.
ഓഗസ്റ്റിലാണ് സർ, ഓഗസ്റ്റിലാണ്. ശരി, വ്രതമാണെങ്കിൽ ഞാൻ അങ്ങനെയാണെങ്കിൽ തൊട്ടില്ലെങ്കിൽ ഞാൻ ആവില്ലല്ലോ. അത് ഇയാൾ പറഞ്ഞ ഇയാൾ നിരപരാധിയാണ്.
അല്ല അല്ല അതല്ല, ആ കുട്ടിയുടെ ലെജിറ്റിമസിയെ ചലഞ്ച് ചെയ്യുന്നതിൽ യാതൊരു പ്രസക്തി
ഡി എൻ എ ടെസ്റ്റില് തെളിയിക്കട്ടെ മാഡം.
പിന്നെ പോരാത്തിന് എപ്പോഴും പ്രശ്നമുള്ള ഇവളായിട്ട് ഞാൻ എങ്ങനെ മേഡം ആ സമയത്ത് ഉണ്ടാവുക?
നമുക്കിവിടെ ഇല്ല.
ശരി, അത്ര ഡൗട്ട് ഉണ്ട്. ഇപ്പൊ ഇത്രയും പാവം മാഡം, ഇത്രയും ഡൗട്ട് സംശയത്തോടെ പറയണു. നമുക്ക് ഡി എൻ എ ടെസ്റ്റ് എടുത്ത് തെളിയിക്കാം, ഞാൻ തയ്യാറാണ് മാഡം. പക്ഷേ അത് ഇയാളുടെ കുട്ടി തന്നെയാണ് നിരൂപിച്ച് കഴിഞ്ഞാൽ ഇയാൾ എന്ത് ചെയ്യും? എനിക്ക് എന്ത് ആൻസർ തരും? എന്ത് ചെയ്യാൻ കഴിയും? അതാണ് എന്റെ ചോദ്യം.
ഞാൻ പറഞ്ഞില്ലേ എന്ത് ചെയ്യാൻ തയ്യാറിനെ, പക്ഷെ അത് എന്റെ കുട്ടിയാണെന്ന് നീ പറഞ്ഞ ആൾക്കാരാണെങ്കിൽ എന്റെ കുട്ടിയല്ല അത്. അത്ര ഞാൻ പറയാം.
ദുഷ്ട, ഇത്രയും ചെയ്തിട്ട് ഞാൻ പറയണില്ലേ, ഇത്രയും ചെയ്ത് ഏതൊരാണും അവനോന്റെ ഇതിന് ഏതൊരാണും ഇതാക്കില്ല, ലോകത്ത് ഏതൊരാണും ഇത് ചെയ്യില്ല.
ഞാൻ പറഞ്ഞല്ലോ.
പക്ഷെ ഇത്രയും ചീപ്പായ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയത് ഞാൻ വളരെ വളരെ നാണിക്കുന്നു.
ഒന്നാമത് നീ എന്റെ അടുത്ത് പറഞ്ഞു, നീ നീ എന്റെ
നിങ്ങൾ പറയുന്ന മാസങ്ങൾ തമ്മിൽ വളരെ വ്യത്യാസമില്ലേ? ഓഗസ്റ്റാന്ന് ഒരാൾ പറയുന്നത്, ഡിസംബർ ആണെന്ന് ഒരാൾ പറയുന്നു.
മാഡം, എന്റെ റിസൾട്ട് കാണിക്കണോ മാഡം?
ഒരു
മേഡം
എന്റെ
മാസത്തെ വ്യത്യാ വ്യത്യാസമാണ്
ഒന്നാമതല്ല,
എന്റെ ഡോക്ടർ റിസൾട്ട് കാണിക്കണോ?
മനസ്സിലാക്കാം.
നാട്ടിലിപ്പോ എന്തായാലും അറിയാലോ ഞാൻ ഏത് മാസത്തിലെ മലയ്ക്ക് പോയിണെന്ന്.
ആ
അല്ല, ഇതിപ്പോ നാട്ടുകാർ
നാട്ടിലല്ല, വീട്ടുകാർക്ക് അറിയാം,
ശരി ശരി.
നാട്ടുകാരെ മുഴുവൻ അന്വേഷിക്കാനൊന്നും പറ്റില്ല.
എല്ലാവർക്കും അറിയാം.
അല്ല അല്ല
ഇല്ല,
ഏതായാലും
അല്ല, മലയ്ക്ക് പോയി എന്നുള്ള ഒരു ഒരു എക്സ്പ്ലനേഷൻ ആയിരുന്നു എടുക്കാൻ ഒക്കുന്ന കാര്യമല്ല.
വന്നവരുണ്ടല്ലോ, വന്നവർക്ക് ഏകദേശം അറിയാം.
അല്ല അല്ല
മലയ്ക്ക് പോയി ഇത്ര
നമുക്ക് that
അല്ല നിങ്ങള്
അത്രേ ഉള്ളൂ.
ആ
നിങ്ങൾ ഈ പറയുന്ന കാലയളവിൽ വ്യത്യസ്ത
അല്ല, നവംബർ ഡിസംബർ
ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ബന്ധപ്പെട്ടല്ലേ ഒരു കുഞ്ഞുണ്ടാവുള്ളൂ.
അല്ല അതല്ല അല്ല അല്ല
ബന്ധപ്പെട്ടിട്ടില്ല, കൈയും കാലും പിടിച്ച് വലിച്ചോണ്ട് പോയി ഒരുമാതിരി റേപ്പ് ചെയ്യണ പോലെയാണ് ഇയാൾ ചെയ്തത് എന്നോട്.
കേട്ടോ അരുൺ അരുൺ അതല്ല, ഈ കാലയളവില് ഈ കാലയളവില് നിങ്ങൾ വ്യത്യസ്തമായ സ്ഥലത്ത് താമസിച്ചിട്ടില്ല, ഒരേ സ്ഥലത്ത് താമസിച്ചിരുന്നാണ്.
ഇവര് അച്ഛനും അമ്മയും ഇരിക്കെ പിടിച്ച് വലിച്ചോണ്ട് പോയിട്ട് റൂമിൽ ബെഡ്റൂമിൽ അത്രയും വൃത്തികേടായിട്ടാണ് ഇയാൾ എന്നോട് പെരുമാറിയത്, ഒരു ഭാര്യയോട്.
നിയമപരമായിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താക്ക ഭർത്താവുമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടിയാണെന്നേ അനുമാനിക്കാനൊക്കെ നിയമത്തിന്.
അതെ,
അല്ലാതെ മറ്റൊരു അതിനെ ചലഞ്ച് ചെയ്യുന്നത് പോലും സത്യത്തിൽ അങ്ങനെ എന്റെ പ്രഗ്നൻസി
തെറ്റാണ്.
എന്റെ എന്റെ ഇതിന് എന്റെ ഇതിന് സംശയിക്കാണ്, ഇതിനുള്ള ആൻസർ തരേണ്ടി വരും.
അല്ലാതെ പറയുന്നത് പോലും ക്രൂരതയാണ് കേട്ടോ. അത് ഒരു ക്രൂരതയാണ്. കാരണം നിങ്ങളുടെ നിയമപരമായ വിവാഹം കഴിച്ച ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വൈഫ് പ്രഗ്നന്റ് ആയ നിങ്ങൾ അല്ലാതെ ഇത് തെളി അല്ല
അതിന് ഞാൻ അങ്ങനെയല്ല സാർ.
അപ്പൊ ബാക്കി രണ്ടെണ്ണം അല്ലാന്ന് പറയായിരുന്നില്ലേ?
അല്ലാതെ നിങ്ങൾ ജസ്റ്റ് അല്ലാതാണെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടി വരും. അതുണ്ടോ നിങ്ങൾക്ക് പറയാനുണ്ടോ? കോൺക്രീറ്റ് ആയിട്ട് പറയാനൊക്കോ? ഇങ്ങനെ വേറെ ഒരു റിലേഷൻ ഉണ്ടെന്ന് പറയാനൊക്കോ?
റിലേഷൻ അവള് ഫോൺ കോൾസ് എന്തുണ്ട് അവിടെ ഉറപ്പിച്ചതായിട്ട്
ഫോൺ കോളില്ല
ഫോൺ കോളിൽ ഗർഭാവില്ല.
അവരായിട്ട് എനിക്ക് അങ്ങനെ ഉറപ്പിച്ചതായിട്ടില്ല.
നിങ്ങള് നിങ്ങളൊരു കാര്യം
ഇവള് തോന്നുന്ന പോലെ കയറി വരുള്ളൂ, തോന്നണ പോലെ ഇറങ്ങി പോകും വീട്ടിൽ നിന്ന്.
അല്ല അല്ല പക്ഷെ
അതൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
യാതൊരു ഇതായിട്ടൊരു ഇതില്ല വീട്ടില്.
അല്ല, ആ കുട്ടി പറഞ്ഞ ഒരു വാലിഡ്, ഞാനൊരു കാര്യം ധൈര്യമായിട്ട് ഞാൻ എനിക്ക് ഞാൻ പറയാം.
പറയൂ.
ഇപ്പൊ എനിക്ക് ആ കുട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഭയം ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഈ പറഞ്ഞ പോലെ ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാവില്ല.
ഉം തയ്യാ.